നമസ്കാരം. sikkim നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിലവിലെ ഭരണകക്ഷിയായ sikkim Krantikari Morcha S K M ഏകപക്ഷീയമായ മൃഗീയ വിജയം നേടിയിരിക്കുന്നു. മുപ്പത്തിരണ്ട് സീറ്റുകളുള്ള നിയമസഭയിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളും നേടിയാണ് എസ് കെ എം അധികാരം നിലനിർത്തുന്നത്. പ്രധാന പ്രതിപക്ഷ പാർട്ടിയായ sikkim democratic front S D എഫിന് ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കാൻ സാധിച്ചത്. മുൻ മുഖ്യമന്ത്രി sikkim ഡെമോക്രാറ്റിക് ഫ്രണ്ട് മേധാവിയായ പവൻകുമാർ ചാംലിംഗ് മത്സരിച്ച രണ്ട് സീറ്റുകളിലും വലിയ പരാജയം ഏറ്റുവാങ്ങി. കഴിഞ്ഞ തവണത്തെ തെരഞ്ഞെടുപ്പിൽ എസ് കെ എം കേവല ഭൂരിപക്ഷത്തിന് ആവശ്യമായ പതിനേഴ് സീറ്റുകൾ മാത്രമായിരുന്നു നേടിയിരുന്നത്. മുപ്പത്തിരണ്ട് നിയമസഭാ സീറ്റുകളിൽ പ്രതിപക്ഷമായ എസ് ഡി എഫിന് പതിനഞ്ച് സീറ്റുകളും ലഭിച്ചിരുന്നു. ഇത്തവണ ഷിയാരിയാണ് സംസ്ഥാനത്ത് എസ് ഡി എഫ് വിജയിച്ച ഏക സീറ്റ്. ടെൻസിംഗ് നോർബു ലാംതയായിരുന്നു ഇവിടുത്തെ എസ് ഡി എഫിന്റെ സ്ഥാനാർത്ഥി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എസ് കെ എം ടിക്കറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് എസ് ഡി എഫിലെത്തിയ നേതാവാണ് ടെൻസിംഗ് നോർബു ലാംത. മുൻ ഇന്ത്യൻ ഫുട്ബോളർ ബൈച്ചുങ് ബൂട്ടിയ അടക്കമുള്ള എസ് ഡി എഫ് സ്ഥാനാർത്ഥികളും പരാജയം നേരിട്ടു. പി എസ് ഗോലെ എന്നറിയപ്പെടുന്ന പ്രേം സിംഗ് തമാങ് സിക്കിമിന്റെ മുഖ്യമന്ത്രിയായി രണ്ടാം തവണയും തിരിച്ചെത്തുന്നു എന്നതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. ഒരിക്കൽ sikkim ഡെമോക്രാറ്റിക് ഫ്രണ്ടിലെ അംഗമായിരുന്ന ഗോലെ തന്റെ മുൻ പാർട്ടി അധ്യക്ഷൻ പവൻകുമാർ ചാംലിംഗിനെ അദ്ദേഹത്തിന്റെ ഇരുപത്തിയഞ്ച് വർഷത്തെ ഭരണം അവസാനിപ്പിച്ചാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ അധികാരം പിടിക്കുന്നത്. ഗവൺമെന്റ് സ്കൂൾ അധ്യാപകനെന്ന നിലയിൽ നിന്ന് ജോലി ഉപേക്ഷിച്ചാണ് പ്രേം സിംഗ് തമാങ് രാഷ്ട്രീയത്തിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഡെമോക്രാറ്റിക് ഫ്രണ്ട് സ്ഥാപിക്കപ്പെട്ടപ്പോൾ ഗോലെ ഈ സംഘടനയിലെ പ്രധാന പ്രവർത്തകരിൽ ഒരാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ തുടർച്ചയായി അഞ്ച് തവണ sikkim നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി ഒൻപത് വരെ ചാംലിംഗിന്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയിൽ വിവിധ വകുപ്പുകളുടെ മന്ത്രിയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഒൻപതിൽ മന്ത്രിസ്ഥാനം നിഷേധിക്കപ്പെടുകയും പകരം വ്യവസായ വകുപ്പിന്റെ ചെയർമാനായി നാമനിർദ്ദേശം ചെയ്യപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഗോംലെ ചാംലിംഗുമായി തെറ്റി. ചാംലിംഗിനെതിരെ സ്വജനപക്ഷപാതവും അഴിമതിയും ആരോപിച്ച് ഗോലെ ആ സ്ഥാനം സ്വീകരിക്കാൻ വിസമ്മതിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ sikkim ക്രാന്തികാരി മോർച്ച എന്ന പാർട്ടി രൂപീകരിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാലിലെ sikkim നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുപ്പത്തിരണ്ടിൽ പത്ത് സീറ്റുകൾ നേടി എസ് കെ എം ശക്തമായ സാന്നിധ്യം അറിയിച്ചു. എന്നാൽ തൊണ്ണൂറ്റിനാലിൽ അദ്ദേഹം മൃഗസംരക്ഷണ മന്ത്രിയായിരിക്കെ പത്ത് ലക്ഷം രൂപയുടെ ഫണ്ട് ദുരുപയോഗം ചെയ്തു എന്ന കേസിൽ രണ്ടായിരത്തി പതിനാറിൽ ശിക്ഷിക്കപ്പെട്ടു. ഇത് ഗോലയ്ക്ക് തിരിച്ചടിയായി. ഈ വിധിയെ അദ്ദേഹം ഹൈക്കോടതിയിൽ ചോദ്യം ചെയ്തുവെങ്കിലും ഉത്തരവ് ശരിവെക്കപ്പെട്ടു. നിയമസഭയിലെ അദ്ദേഹത്തിന്റെ അംഗത്വം നഷ്ടമായി. അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ടതിനെ തുടർന്ന് നിയമസഭയിൽ നിന്ന് അയോഗ്യനാക്കപ്പെട്ട സിക്കിമിലെ ഏക രാഷ്ട്രീയക്കാരനായി ഗോലെ. എന്നാൽ ഇത് അദ്ദേഹത്തിന്റെ ജനപ്രീതിക്ക് കൂടുതൽ ഉത്തേജനം നൽകുകയായിരുന്നു. തന്റെ രാഷ്ട്രീയ ഗുരുവിനോട് മത്സരിച്ചതിന് അദ്ദേഹം നൽകിയ വിലയായാണ് ആളുകൾ അദ്ദേഹത്തിന്റെ ജയിൽ ശിക്ഷയെ കണ്ടത്.
രണ്ടായിരത്തി പതിനെട്ടിൽ ഗോലെ ജയിലിൽ നിന്നും ഇറങ്ങിയപ്പോൾ ആയിരക്കണക്കിന് അനുയായികൾ അദ്ദേഹത്തെ സ്വീകരിച്ചു, റാലി നടത്തി. തുടർന്ന് പാർട്ടി അധ്യക്ഷ സ്ഥാനം ഏറ്റെടുത്ത അദ്ദേഹത്തിന് പോലും അപ്രതീക്ഷിതമായ വിജയമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപതിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കാത്തിരുന്നത്. മുപ്പത്തിരണ്ട് സീറ്റുകളിൽ പതിനേഴ് സീറ്റുകൾ നേടി സിക്കിം ക്രാന്തികാരി മോർച്ചയെ കേവല ഭൂരിപക്ഷത്തിലെത്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചിരുന്നില്ല എങ്കിലും ഗോലെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. പിന്നീട് പോങ്ലോങ് കംറാങ് സീറ്റിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും വൻ വിജയം നേടി. രാജ്യത്ത് ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായിരുന്ന നേതാവാണ് എസ് ഡി എഫിന്റെ പവൻകുമാർ ചാംലിംഗ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ രണ്ടായിരത്തി പത്തൊൻപത് വരെ sikkim നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ച് അഞ്ച് തവണ തുടർച്ചയായി മുഖ്യമന്ത്രിയായ അദ്ദേഹം എസ് ഡി എഫിന്റെ അധ്യക്ഷനുമാണ്. മത്സരിച്ച രണ്ട് സീറ്റുകളിലും ഉണ്ടായ തോൽവി ചാംലിംഗിനെ കൂടുതൽ വേദനിപ്പിക്കും. അതേസമയം arunachalpradesh നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP തുടർഭരണം നേടി. അറുപത് സീറ്റുകളുള്ള അരുണാചലിൽ നാൽപ്പത്തിയാറ് സീറ്റുകളിൽ BJP വിജയിച്ചു. മുപ്പത്തിയൊന്ന് സീറ്റുകൾ മാത്രമാണ് കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത്. സംസ്ഥാനത്ത് പത്ത് സീറ്റിൽ ഭരണകക്ഷിയായ BJPയുടെ സ്ഥാനാർത്ഥികൾ എതിരില്ലാതെ വിജയിച്ചതിനാൽ ബാക്കിയുള്ള അൻപത് സീറ്റുകളിലേക്ക് മാത്രമാണ് വോട്ടെടുപ്പ് നടന്നത്. തവാങ്ങിലെ മുക്തോ മണ്ഡലത്തിൽ നിന്ന് മുഖ്യമന്ത്രി പേമ ഖണ്ഡു, ചൗഖ മണ്ഡലത്തിൽ നിന്ന് ഉപമുഖ്യമന്ത്രി ചൗമ മെയിൻ എന്നിവരടക്കമാണ് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടത്.